അസ്സലാമു അലൈക്കും. ഉസ്താദെ, ഒരു സംശയം ചോദിക്കേണ്ടിയിരുന്നു. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കല്യാണം നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ കാരണത്താൽ സംസാരത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായി. രണ്ട് വീട്ടുകാരും വീട്ട് വീട് കൂടിയിട്ടില്ല. പെണ്ണും ആണുമായിട്ട് കണ്ടിട്ടുമില്ല, ഒരു വീട്ടിൽ കൂടിയില്ല, കല്യാണം കഴിഞ്ഞ് കൊണ്ട് കൊണ്ടുപോയിട്ടുമില്ല. പക്ഷെ എന്തോ ഒരു കാരണത്താൽ ആ വിവാഹ ബന്ധം വേർപ്പെടുത്തേണ്ടി വന്നു. ആ കുട്ടി ഇതിരിക്കേണ്ട ആവശ്യമുണ്ടോ? ആ മഹറിന്റെ കാര്യം എങ്ങനെ തിരിച്ചു കൊടുക്കണം? അവർ മഹർ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിധി എങ്ങനെയാണെന്ന് ഉസ്താദ് അറിയിച്ച തരക്കിലിരുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ താജുവിൻ്റെ ഉപ്പ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഏതാവട്ടെ, പലവിധ ഇദ്ദകളുണ്ട്. ഒരു ഭർത്താവ് പെണ്ണിനെ ത്വലാഖ് ചൊല്ലിയാൽ ആ ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരികമായ ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇദ്ദ ഇരിക്കേണ്ടതുള്ളൂ. അതായത് നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവർ ശാരീരിക ബന്ധമുണ്ടായിട്ടില്ല, അങ്ങനെയാണ് ത്വലാഖ് സംഭവിച്ചത് എങ്കിൽ ഇദ്ദ ഇരിക്കേണ്ടതേ ഇല്ല. ഈ കാര്യം ഫത്ഹുൽ മുഈൻ നാനൂറ്റി നാലാമത്തെ പേജിൽ വ്യക്തമായി പതിനാലാമത്തെ വരിയിൽ ബിഖിലാഫിമാ ഇദാലം യകുൻ വത്തും, ആണും പെണ്ണും ശാരീരിക ബന്ധമുണ്ടായിട്ടില്ലെങ്കിൽ ത്വലാഖിൻ്റെ ഇദ്ദ വേണ്ടേ വേണ്ട. വൈൻ ഉജിദത്ത് ഖൽവത്തുൻ, അവർ കൂടെ കടക്കുകയോ കൂടെ കുറേ താമസിക്കുകയോ ഒഴിവ് അവർ സ്വകാര്യമായി കുറേ കൂടെ ജീവിച്ചാൽ പോലും ശാരീരികമായി ആ ബന്ധം ഉണ്ടായിട്ടില്ലെങ്കിൽ ത്വലാഖിൻ്റെ ഇദ്ദ പെണ്ണ് ഇരിക്കേണ്ടതേ ഇല്ല. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, ഒരു നിക്കാഹ് കഴിഞ്ഞു, നിക്കാഹ് സാധാരണ നിക്കാഹ് കഴിഞ്ഞു, ഭർത്താവ് ഗൾഫിൽ പോയി ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവർ കൂടെ കുറേയൊക്കെ ടൂറൊക്കെ പോയിട്ടുണ്ട്, വേണ്ട, അവർ കൂടെ കടന്നിട്ടുമുണ്ട്, എന്നാൽ പോലും ശാരീരിക ബന്ധം ഉണ്ടായിട്ടില്ലെങ്കിൽ അവർ ത്വലാഖ് ചൊല്ലിയാലുള്ള ഇദ്ദ വേണ്ടേ വേണ്ട എന്ന് വ്യക്തമായി തന്നെ പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. ഈ കാര്യം ഫുഖഹാക്കള് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, നിക്കാഹ് കഴിയലോട് കൂടെ തന്നെ മഹറിൻ്റെ പകുതിക്ക് പെണ്ണ് അവകാശപ്പെട്ടു എന്നാകുന്നു നിയമം. പകുതി പെണ്ണിന് നിക്കാഹ് ചെയ്യലോട് കൂടെ തന്നെ നിർബന്ധമായും പറയപ്പെട്ട മഹറിൻ്റെ പകുതി പെണ്ണിന് അവകാശമാണ്.
മേൽ പറഞ്ഞതിൽ ത്വലാഖ് സംഭവിച്ചു ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പ്, എന്നാൽ പകുതി മഹർ പെണ്ണിനുള്ളതാണ്, പകുതി മാത്രം ഭർത്താവിന് തിരിച്ചു വാങ്ങാം. ഒരു പ്രാവശ്യമെങ്കിലും ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫുൾ മഹർ പെണ്ണിനാകുന്നു, അത് തിരിച്ചു വാങ്ങാൻ പിന്നെ തീരെ അവകാശമില്ല. ഏതായാലും വയതസത്തറുൽ മഹ്റു, മഹർ പകുതിയാകുമെന്നും പകുതിക്ക് ഭാര്യ നിക്കാഹ് എന്ന കർമ്മം ഉണ്ടായാൽ തന്നെ പകുതി അവളുടേതായി എന്നും അത് തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നും വളരെ വ്യക്തമായി ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് പെണ്ണ് ഭർത്താവിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് അത് ഒരിക്കലും തന്നെ ശരിയാകാത്ത രൂപമാണ്. അഥവാ പെണ്ണിന് അവകാശപ്പെട്ട പകുതി ഒരിക്കലും ഭർത്താവിന് തിരിച്ചു കൊടുക്കേണ്ടതില്ല ത്വലാഖ് കൊണ്ട് എന്ന് വ്യക്തമായി ഇമാമുകൾ രേഖപ്പെടുത്തുന്നു.